കുംഭമേളയിൽ പങ്കെടുക്കുന്ന എല്ലാവരും സംഘികളാണോ? ആ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ. ഈ ഒരു വിഷയം വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ് കേട്ടോ. ഇപ്പോൾ കുംഭമേളക്ക് നമ്മുടെ ആക്ടർ ജയസൂര്യ പോയി, അതേപോലെ അങ്ങനെ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. ചില ആളുകളൊക്കെ അതിന്റെ താഴെ അങ്ങോട്ട് മെഴുകാണ് കമന്റ് അടിച്ചിട്ട്, അതായത് അവരെ സംഘി പട്ടം മുദ്ര കുത്തുകയാണ്. എന്തിനാണ് അങ്ങേമാർ അതിന്റെ ആവശ്യം? അതൊരു വിശ്വാസത്തിന്റെ ഭാഗമല്ലേ? ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമാണ് കുംഭമേള. അപ്പൊ ആ കുംഭമേളക്ക് പോവുന്ന എല്ലാവരും സംഘികളാണ് എന്ന് നിങ്ങൾ ചാപ്പ കുത്തി മുദ്ര കുത്തിയാൽ എനിക്കതിനോട് യോജിച്ച് തരാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഒരു മുസ്ലിം നാമധാരി എന്തിനാണെങ്കിൽ അവരെ അപ്പോ ഈ പറയുന്ന ആളുകൾ സുഡാപ്പിയാക്കി അങ്ങോട്ട് മുദ്ര കുത്തും. അത് ശരിയാണോ? ഒരിക്കലുമല്ല. അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇപ്പോ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ പോകുന്ന എല്ലാവരെയും സുഡാപ്പികളാക്കി മുദ്ര കുത്തിയാൽ എങ്ങനെയിരിക്കും? അത് ഇസ്ലാം മത വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു കുംഭമേള എന്ന് പറയുന്നത്. അത് ഹൈന്ദവ വിശ്വാസത്തിന്റെ അവരുടെ ആചാരത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അതിലേക്ക് പോകുന്ന മറ്റുള്ള ആളുകളുണ്ടാവും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുണ്ടാവും. അവരെയൊക്കെ സംഘികളാക്കി മുദ്ര കുത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. അതിനോട് എനിക്ക് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു മതവിഭാഗത്തിന്റെ ആചാരവും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് തീറെഴുതി കൊടുത്തിട്ടില്ല. അവരോട് അട്ടിപ്പേർ അവകാശമല്ല എന്നുള്ളത് പ്രത്യേകിച്ച് ഒന്ന് മനസ്സിലാക്കണം. ഒരു മതവിഭാഗത്തിന്റെയും ആചാരങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെട്ടതല്ല. അത് ആ മതത്തിലുള്ള ആര്, അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, അവർക്ക് അവകാശപ്പെട്ടതാണ്. അല്ലാതെ ഒരാൾക്കും തീറെഴുതി കൊടുത്തിട്ടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തീറെഴുതി കൊടുത്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി അടുത്തൊരു കാര്യം കൂടെ പറയണം. ഈ കുംഭമേളക്കൊക്കെ പോകുന്ന ആളുകളുടെയൊക്കെ താഴെ ചില ആളുകൾ നെഗറ്റീവ് കമന്റുകളൊക്കെ അടിക്കുന്നുണ്ട്. അതും വളരെ മോശമാണ് കേട്ടോ. അതൊക്കെ അവരുടെ വിശ്വാസമാണ്. ഒരിക്കലും വിശ്വാസത്തെ തൊട്ട് നമ്മൾ കളിക്കരുത്. അത് അവരുടെ വിശ്വാസമാണ്. അത് അവരായി അവർ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനായി. അതിനെ എതിർക്കാനും അതിനെ പുച്ഛിക്കാനും അതിനെ വേറൊരു രീതിയിൽ കാണാനും നമുക്ക് എന്ത് അവകാശമാണുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? നമ്മളൊക്കെ ജീവിക്കുന്നത് ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്, അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മളൊക്കെ ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്ന് പോകുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് സാമ്പത്തികം. പക്ഷെ നമ്മളൊക്കെ പിടിച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാ? നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാൻ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരും, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരും എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടു കൂടി, ഉത്തമ വിശ്വാസത്തോടു കൂടി നമ്മളൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇനി അതിന്റെ പിന്നിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും നമുക്കൊരു ദൈവവിശ്വാസമുണ്ട്, ഇല്ലേ? തീർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഹൈന്ദവ ആചാരമായിക്കോട്ടെ, മുസ്ലിം ആചാരമായിക്കോട്ടെ, ക്രിസ്ത്യൻ ആചാരമായിക്കോട്ടെ, അതൊക്കെ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിന്റെയൊക്കെ താഴെ നെഗറ്റീവ് കമന്റ് അടിക്കുക എന്നുള്ളത് വളരെ വൃത്തികെട്ട ഒരു പരിപാടിയാണ്. വളരെ വൃത്തികെട്ട ഒരു പരിപാടിയാണ്. ചെയ്യാതിരിക്കുക, ആരും ചെയ്യാതിരിക്കുക. അവർക്ക് അവരുടെ വിശ്വാസം, നമുക്ക് നമ്മുടെ വിശ്വാസം, ആ ഒരു രീതിയിൽ മാത്രം തന്നെ എടുക്കുക. അതേപോലെ തന്നെ എല്ലാവരും ഒരു പ്രതിജ്ഞ എടുക്കണം. അതെന്താണെന്ന് അറിയാമോ? ഞാൻ വിശ്വസിക്കുന്ന മതം കാരണം, അല്ലെങ്കിൽ എൻ്റെ മതം കാരണം, ഞാൻ വിശ്വസിച്ചത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ എല്ലാവരും എടുക്കണം. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും എടുക്കണം. ഞാൻ വിശ്വസിക്കുന്ന എന്റെ മതം, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അത് നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.